അതായത് വളരെ നമ്മളിപ്പോൾ വലിയ റിസർച്ചർ ആണെന്നുള്ള തലയിലൊരു കെട്ടും വെച്ചിട്ട് ചെന്നിട്ടുണ്ട് ആരും നമ്മുടെ അടുത്ത് സ്നേഹത്തോടെയോ അല്ലെ മര്യാദയ്ക്ക് പെരുമാറണം എന്നില്ല. പലരും പല ഒപ്പീനിയൻ പറയും. ഇപ്പം മാത്സ് ഇഷ്ടമുള്ള ഒരാൾ എപ്പോഴും പറയും മാത്സ് എടുത്തിട്ടേ കാര്യമുള്ളൂ, വേറൊരു സബ്ജക്റ്റിലും കാര്യമില്ല. അല്ലെ പറയും മെഡിസിന് പോയിട്ടേ കാര്യമുള്ളൂ, വേറൊന്നിന് പോയിട്ട് കാര്യമില്ല എന്ന്. പക്ഷേ നമുക്ക് ആ അഫിനിറ്റി ഏത് സബ്ജക്റ്റിനോടാണോ തോന്നുന്നത് അത് മാത്രം പഠിക്കാം. പക്ഷേ എന്നോടും പറഞ്ഞിട്ടുണ്ട് സുവോളജി ഒക്കെ ആരെങ്കിലും എടുക്കുമോ, മാർക്കില്ലാത്തവരല്ലേ എടുക്കുക, ഇംഗ്ലീഷോ ഫിസിക്സോ എടുത്താൽ പോരെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നാഗാലാൻഡിലെ കടന്നലുകളിലാണ് എൻ്റെ RESEARCH നടക്കുന്നത്.
ഇന്ന് Goodness TV എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് എടത്തൊട്ടി എന്ന കൊച്ചു ഗ്രാമത്തിൽ ഫെമി ബെന്നി എന്ന കുട്ടിയുടെ വീട്ടിലാണ്. കടന്നലുകളെക്കുറിച്ച് പഠിച്ച് കടൽ കടന്ന് ലണ്ടൻ യൂണിവേഴ്സിറ്റിയുടെ 1.75 കോടി രൂപയുടെ സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ഒരു മിടുമിടുക്കിയുടെ വിശേഷങ്ങൾ അറിയുവാനാണ് ഇന്ന് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ലണ്ടൻ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ 1.5 കോടി രൂപയുടെ ഒരു സ്കോളർഷിപ്പിന് അർഹയായ ഒരു കൊച്ചുമിടുക്കിയല്ല, മിടുമിടുക്കിയെ നമ്മൾ പരിചയപ്പെടുകയാണ്. എഴുത്തുപള്ളിക്കൽ വീട്ടിലെ ഫെമി എന്ന് പറയുന്ന കൊച്ചുമിടുക്കി, അവളുടെ ജീവിത സാഹചര്യങ്ങളും വളരെ ക്രിട്ടിക്കൽ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ട് ഇത്രയും വലിയൊരു സ്കോളർഷിപ്പ്, ശരിക്കും പറഞ്ഞാൽ ഭാരതത്തിൽ ഇതുവരെ ഇത്രയും വലിയൊരു സ്കോളർഷിപ്പ് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഫെമിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഫെമി, ഒത്തിരി സ്നേഹത്തോടെ മീഡിയയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഫെമിയെ ഒന്ന് പരിചയപ്പെടുത്താവോ?
ഓക്കെ. എൻ്റെ പേര് ഫെമി എഴുത്തുപള്ളിക്കൽ ബെന്നി. ഞാൻ ഇവിടെ പഠിച്ചതൊക്കെ ഇവിടെ എടത്തൊട്ടിയിൽ തന്നെയായിരുന്നു +2 വരെ. അത് കഴിഞ്ഞ് ഞാൻ പ്രൊവിഡൻസിൽ ഡിഗ്രി ചെയ്തു. ഡിഗ്രി സുവോളജി ആയിരുന്നു. സുവോളജി ഡിഗ്രി ചെയ്ത് കഴിഞ്ഞ് ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ മാസ്റ്റേഴ്സ് MSc applied zoology ചെയ്തു. അതിനുശേഷം Bangalore Ashoka Trust for Research in Ecology and Environment എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ATREE എന്ന് പറയുന്ന ഒരു RESEARCH ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാനൊരു പ്രോജക്റ്റ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു. അതായിരുന്നു എൻ്റെ RESEARCH എക്സ്പീരിയൻസ്. അവിടെ ഒരു ഏകദേശം 5.5 വർഷത്തോളം ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ PhDക്ക് വേണ്ടിയിട്ട് റെഡിയായി ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിലേക്ക് അപ്ലൈ ചെയ്തത്. അങ്ങനെയാണ് ആ സ്കോളർഷിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ അതാണ്.
അപ്പോൾ ഒരു RESEARCH തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ശരിക്കും പറഞ്ഞാൽ ഒരു വേട്ടാവളിയൻ, പിന്നെ നമ്മുടെ കടന്നൽ, ഈ വിഭാഗത്തിൽപ്പെട്ട ചെറു ജീവികളെയാണല്ലോ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഗവേഷണ തലങ്ങളിലൂടെയാണല്ലോ ഈ സഞ്ചാരം നടത്തിയത്.
അതെ അതെ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് ജീവികളെ തിരഞ്ഞെടുക്കാനുള്ള സാഹചര്യങ്ങൾ ഒന്ന് പറയാമോ?
അതിപ്പോ ഡിഗ്രി സുവോളജി ചെയ്യുമ്പോൾ തന്നെ എനിക്ക് എൻറ്റമോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്യണം എന്നായിരുന്നു ഇഷ്ടം. ഡിഗ്രി ചെയ്യുമ്പോൾ നമുക്ക് സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് സുവോളജി ഡിഗ്രി അല്ലെ ബോട്ടണി ഡിഗ്രി അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സ്പെഷ്യലൈസ് ചെയ്യുന്നത് മാസ്റ്റേഴ്സിൻ്റെ സമയത്താണ്. അപ്പോൾ ഞാൻ എൻറ്റമോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്തത്. എൻറ്റമോളജി എന്ന് പറയുമ്പോൾ സ്റ്റഡി ഓഫ് ഇൻസെക്ട്സ്. അപ്പോൾ ഏത് ഇൻസെക്ട് എന്ന് പറയുന്ന ഏറ്റവും നമ്പർ അധികമുള്ള ജീവികളുടെ കാറ്റഗറിയിൽ വരുന്നതാണല്ലോ. അപ്പോൾ ഏത് ഇൻസെക്റ്റിനെ ഫോക്കസ് ചെയ്യണം എന്നുള്ളപ്പം എനിക്കെപ്പോഴും ഒരു ഇഷ്ടം തോന്നിയിട്ടുള്ളത് ഈ കൊളവിയും കടന്നലും ബീസും ഒക്കെ വരുന്ന ഹൈമനോപ്ട്ര എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻസെക്റ്റിനോടാണ്. അത് കൂടുതൽ കണ്ടു പരിചയമുള്ള ഇൻസെക്ട് അതായതുകൊണ്ടിട്ടായിരിക്കാം ഇവിടെയൊക്കെ ഞങ്ങൾക്ക് തേനീച്ച കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കണ്ടൊരു ഇഷ്ടമുള്ള ഒരു ഗ്രൂപ്പ് ആയതുകൊണ്ടാണ് ആ ഗ്രൂപ്പിനെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ ആ സമയത്ത് എനിക്കങ്ങനെ അറിയുന്നുണ്ടായിരുന്നില്ല ഞാൻ ഭാവിയിൽ പോയിട്ട് കടന്നലിൽ PhD ചെയ്യാൻ ഞാൻ പോവും അങ്ങനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇഷ്ടമുള്ള ഗ്രൂപ്പ് ഓഫ് ഇൻസെക്ട്സ് ഏതാന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്ന തേനീച്ച, കടന്നൽ, കൊളവി വർഗത്തിൽ പെടുന്ന ഇൻസെക്ട്സ് ആയിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിനെ തന്നെ പഠിക്കണം എന്ന് അന്ന് ആ സമയം മുതൽ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു.
അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ ഓർക്കണം, കാരണം ഇങ്ങനെ വേറിട്ട വഴിയിലൂടെ സഞ്ചരിക്കാൻ ഇടയായതിൽ. അപ്പോൾ ഏതെല്ലാം രാജ്യങ്ങൾ ഇതിൻ്റെ സ്റ്റഡിയായിട്ട് ബന്ധപ്പെട്ട് സന്ദർശിക്കാനും പഠിക്കാനും അതിൻ്റെ യാത്ര ചെയ്യാനും സാധിച്ചിട്ടുണ്ടെന്ന് പങ്കുവയ്ക്കാവോ?
ഞാൻ മെയിനായിട്ടും ഇന്ത്യയിലും UK-യിലുമാണ് ഇപ്പോൾ RESEARCH ചെയ്തുകൊണ്ടിരിക്കുന്നത്. UK-യിലേക്ക് പോകുന്നതിന് മുമ്പ് സ്കോളർഷിപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടാണല്ലോ UK-യിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പാണെങ്കിൽ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലായിട്ടായിരുന്നു എൻ്റെ RESEARCH. മെയിനായിട്ട് നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ആ ഭാഗങ്ങളിലായിരുന്നു. അത് വേറൊന്നും കൊണ്ടിട്ടല്ല, അവിടെ ആണ് ഇപ്പം ഈ പറയുന്ന വാസ്പുകളുടെ കാറ്റഗറി, കടന്നൽ കാറ്റഗറിയിലുള്ള ഇൻസെക്ട്സിനെ നോക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും അധികം ഡൈവേഴ്സിറ്റി കാണുന്നത് നോർത്ത് ഈസ്റ്റിലാണ്. നോർത്ത് ഈസ്റ്റിൻ്റെ നമ്മുടെ ഹിമാലയൻ ബെൽറ്റിലും ഇൻഡോ ബർമ ഹോട്ട്സ്പോട്ട് ആ ഏരിയയിലാണ് കൂടുതൽ ഡൈവേഴ്സ് ആയിട്ട് ഇവരുള്ളത്. നമ്മുടെ ഇവിടെയും ഉണ്ട്, പക്ഷെ ഇവിടെ ഉള്ളതിനേക്കാളും ഡൈവേഴ്സിറ്റി അവിടെയാണ് ഉള്ളത്. പിന്നെ അവിടെയുള്ള ഇൻസെക്ട്സ് അധികം എക്സ്പ്ലോർഡ് അല്ല, അധികം ആരും അവിടെ പോയി അങ്ങനെ RESEARCH ചെയ്തിട്ടില്ല. സോ എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ സമയത്ത് ഞാൻ ജോയിൻ ചെയ്ത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർക്കൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു ഈ പറയുന്ന നോർത്ത് ഈസ്റ്റിൽ ഇൻസെക്റ്റിനെ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പം ഞാൻ അവിടെ പോയിട്ട് ആ ഇൻസെക്ട്സിനെ പഠിക്കാം എന്നുള്ള രീതിയിൽ തീരുമാനം എടുത്തത്. അപ്പം നോർത്ത് ഈസ്റ്റിൻ്റെ ഡിഫറെൻറ്റ് പ്ലേസസ്, മെയിനായിട്ട് നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, അരുണാചൽ പ്രദേശ് അങ്ങനെയുള്ള സ്റ്റേറ്റ്സിലായിരുന്നു എൻ്റെ വർക്ക് കൂടുതലായിട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രാജസ്ഥാനിലൊരു വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇത് എല്ലാം ഒരേ പ്രോജക്റ്റ് അല്ലെങ്കിൽ കുറച്ച് ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള വേറെ വേറെ പ്രോജക്ട്സിൻ്റെ ഭാഗമായിട്ടായിരുന്നു. അത് കേരളത്തിൽ ഞാൻ ഡിഗ്രി PG പഠിക്കുന്ന സമയത്ത് വർക്ക് ചെയ്തിട്ടുള്ളത് കേരളത്തിലാണ്. അത് കോഴിക്കോട്, കണ്ണൂർ, വയനാട് ഭാഗങ്ങളിലായിട്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ കേരളത്തിൽ വർക്ക് ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് ചാൻസ് കിട്ടിയത് പുറത്തായിരുന്നു. അപ്പം ഞാൻ അവിടെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
പുറത്ത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കടന്നലിനൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പേടിച്ച് ഓടുകയാണ്. പക്ഷേ ഫെമി ഈ കടന്നലിൻ്റെ പുറകെ യാത്ര ചെയ്ത് പല സ്റ്റേറ്റുകളിലും രാജ്യത്തിന് പുറത്തുമൊക്കെ യാത്ര ചെയ്ത് ഇതിന് പിന്നാലെ പോയി. അപ്പോൾ ഈ സ്കോളർഷിപ്പിനെ കുറിച്ചൊന്ന് പറയാമോ?
ഓക്കെ, RESEARCH എക്സലൻസ് സ്കോളർഷിപ്പ് എന്ന് പറയുന്ന ഒരു സ്കോളർഷിപ്പാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. RES എന്ന് പറയും. അപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടന്റെ ഇൻഹറൻ്റ് ആയിട്ടുള്ള അവരുടെ ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു സ്കോളർഷിപ്പാണത്. ഒരു വർഷം 40 പേർക്കാണ് അവർ മൊത്തത്തിൽ ആ സ്കോളർഷിപ്പ് കൊടുക്കുക. അതായത് എല്ലാ ഡിസിപ്ലിൻസിലും കൂടിയിട്ട്, ലൈഫ് സയൻസും എല്ലാ സോഷ്യൽ സയൻസും എല്ലാത്തിലും കൂടിയിട്ട് 40 പേർക്ക് കൊടുക്കുന്ന ഒരു സ്കോളർഷിപ്പാണ്. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ എനിക്കിപ്പോൾ PhDക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എവിടെ കൊടുക്കണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ സൂപ്പർവൈസർ ആയിട്ടുള്ള അവരായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്കോളർഷിപ്പ് ഉണ്ട്, ഇതിന് അപ്ലൈ ചെയ്ത് നോക്കൂ, കിട്ടുകയാണെങ്കിൽ നല്ലതാണ്, കുറച്ച് കോമ്പറ്റേറ്റീവ് ആണ്, കിട്ടിയാൽ ഓക്കെ നല്ല കാര്യം, അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സ് ഒന്നുമല്ല, അത്യാവശ്യം സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സായിരുന്നു. പിന്നെ മൊത്തം ട്യൂഷൻ ഫീസും അതുപോലെ നമുക്കുള്ള മന്ത്ലി സ്റ്റൈപ്പൻഡും നമുക്ക് ഒരു RESEARCH കോസ്റ്റും അങ്ങനെ ഒരു വളരെ നല്ല കോംപ്ലിമെന്ററി പാക്കേജ് ഉള്ള ഒരു സ്കോളർഷിപ്പ് ആയിരുന്നു. അങ്ങനെയാണ് അതിന് അപ്ലൈ ചെയ്യുന്നത്. രണ്ട് സ്റ്റേജ് ആയിട്ടാണ് സ്കോളർഷിപ്പിന്റെ പ്രോസസ്സ്. ആദ്യം ഒരു ഷോർട്ട് ലിസ്റ്റിംഗ് നടക്കും, പിന്നെ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ആ ഇന്റർവ്യൂ പാനലിലുള്ള ആൾ നമുക്ക് വേണ്ടിയിട്ടൊരു റെഫറൻസ് ലെറ്റർ എഴുതണം. അപ്പോൾ അയാളെ നമ്മൾ എന്തുമാത്രം ഇംപ്രസ് ചെയ്തിട്ടുള്ള ഉണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് ഈ സെക്കൻഡ് റെഫറൻസ് ലെറ്റർ വരിക. അങ്ങനെയാണ് സെക്കൻഡ് ഷോർട്ട് ലിസ്റ്റിംഗ് നടക്കുക. സോ അങ്ങനെയുള്ളൊരു പ്രോസസ്സ് ഒരു 3-4 മാസത്തെ പ്രോസസ്സായിരുന്നു. അതാണ് സ്കോളർഷിപ്പ്.
അപ്പോൾ തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു. കാരണം ഇങ്ങനെ വ്യത്യസ്തമായ ഒരു വഴിയിൽ കൂടെ സഞ്ചരിക്കാനും അതിൻ്റെ സാഹചര്യങ്ങൾ കൂടെ കണ്ടെത്തുവാനും അതിന് വേണ്ട കാര്യങ്ങൾ ക്രമീകരിച്ച് സ്വയമായി കണ്ടെത്തി അതിന് പിന്നാലെ പോകാൻ വേണ്ടി ആ എടുത്ത ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, തീർച്ചയായിട്ടും അതാണ് ഈ വിജയത്തിൻ്റെ പിന്നിലെന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഈ യാത്രയിൽ സഹായമായി നിന്ന ആൾക്കാരെ ഒരുപാട് സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കുമല്ലോ. അതൊന്ന് ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലാണോ ഏത് തലത്തിലാണോ ഉണ്ടായിരുന്നതെന്ന് പറയാമോ ഈ സ്ഥലത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട്?
സഹായിച്ചത് ആളുകളുടെ എന്ന് പറയുമ്പോൾ ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഒക്കെ അധികം എക്സ്പോഷർ ഒന്നും ഇല്ലാതെ ഒരു ഗ്രാമത്തിൽ ഇപ്പം ഇവിടെ വളർന്നു വരുന്ന ഒരാൾക്ക് ഞാനിവിടെ പഠിക്കുന്ന സമയത്ത് എൻഡമോളജി എന്ന് പറയുന്ന കോഴ്സ് ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ ശരിക്കും എനിക്ക് പഠിക്കണം അല്ലെങ്കിൽ നന്നായിട്ട് അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു വിചാരമൊക്കെ വരുന്നത് +1 +2 പഠിക്കുന്ന സമയം മുതലാണ്. അപ്പോൾ ഞാൻ കൊളക്കാട് സാന്തോം HSSലാണ് +1 +2 പഠിക്കുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള, എനിക്ക് ഭയങ്കര ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരുപാട് ടീച്ചേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഒരു മിസ് ലാലി ടീച്ചർ എന്ന് പറയുന്ന എന്നെ സുവോളജി പഠിപ്പിച്ച ടീച്ചറുണ്ട്, അതുപോലെ കെമിസ്ട്രി പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സും ഭയങ്കര ഭയങ്കര മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ടീച്ചേഴ്സായിരുന്നു അവിടെ. അപ്പോൾ ഈ ലാലി ടീച്ചറിൻ്റെ ക്ലാസ്സസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവർ സുവോളജി പഠിപ്പിക്കുന്ന രീതിയും അതേ പറ്റിയിട്ട് പറയുന്ന സംസാരിക്കുന്ന രീതിയും ഒക്കെ ഞാൻ വളരെ ഇൻസ്പയർഡ് ആയ ഒരു സമയമാണ്. പിന്നെ ആ ഒരു സമയത്ത് 17-18 വയസ്സുള്ള സമയത്ത് നമുക്ക് ഒരാളോട് ഒരു ടീച്ചറിനോടൊക്കെ ഇഷ്ടം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ സബ്ജക്റ്റ് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം ഞാൻ ആ സബ്ജക്റ്റ് കുറേയും കൂടി വൃത്തിക്കിരുന്ന് പഠിക്കും. പിന്നെ അമ്മയുടെ ഫ്രണ്ടാണ് ഈ ലാലി ടീച്ചർ. അപ്പോൾ പഠിച്ചില്ലെങ്കിൽ അതും ഒരു മോശമാണല്ലോ എന്നുള്ള രീതിയിലും കൂടി ഞാൻ ആ സബ്ജക്റ്റ് കുറച്ചുകൂടി വൃത്തിക്കിരുന്ന് ഇൻഡെപ്തിലിരുന്ന് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യും. അപ്പം അത് അങ്ങനെ വായിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് സുവോളജിനോട് കുറച്ചും കൂടി ഒരു ഇഷ്ടവും അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ ഉണ്ട്. ഇത് നല്ല രസമുണ്ടല്ലോ, എല്ലാം ഭയങ്കര രസമാണ്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കെമിസ്ട്രി ആണെങ്കിൽ അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കാണാൻ പറ്റില്ല, മാത്സ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പൊതുവെ സുവോളജിയിലേക്ക് അങ്ങനെ മാറുമായിരുന്നു. അപ്പം മെയിനായിട്ട് +1 +2 മുതൽ പഠിപ്പിച്ച ടീച്ചേഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പോയത് പ്രൊവിഡൻസ് വിമൻസ് കോളേജിലാണ്. അപ്പോൾ വിമൻസ് കോളേജ് എടുക്കുന്ന സമയത്തും ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു അത്ര നല്ല ചോയ്സ് ആണോ എന്ന് അറിയൂല എന്നൊക്കെ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ചോയ്സ് ആയിരുന്നു. കാരണം എനിക്ക് വേണ്ട എക്സ്പോഷറും എനിക്ക് വേണ്ട കുറച്ചും കൂടി ബോൾഡ് ആയിട്ടുള്ള നേച്ചറും ഒക്കെ കിട്ടുന്നത് എനിക്ക് അവിടുന്ന്. അവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും സബ്ജക്ട് നോളജ് ഭയങ്കരമായിട്ടുള്ള ആളുകളാണ്. സോ അവരുടെ ഒരുപാട് ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞത് പിന്നെ ഒരു ഡിഗ്രിയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടേതായ രീതിയിലൊന്ന് ഒരു ആ ഫോർമേറ്റീവ് ഫേസ് കഴിയുമല്ലോ. സോ നമുക്ക് ഏകദേശം കുറേയൊക്കെ മനസ്സിലാവും. പിന്നെ ആണെങ്കിലും എനിക്ക് ഭയങ്കര ഫോർച്ചുനേറ്റ് ആയിട്ട് കരുതുന്ന ഒരുപാട് ഗൈഡ് ചെയ്യാൻ നല്ല നല്ല മനുഷ്യരെ ആ കറക്റ്റ് സമയത്ത് കിട്ടുന്നുണ്ട്. അങ്ങനെ
സ്നേഹമുള്ളവരെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ യുവജനങ്ങളോട് കുട്ടികളോടും എനിക്ക് പറയാനുള്ളതാണ്, ഈ ഫെമി ഇത്ര സന്തോഷകരമായിട്ട് പറയുമ്പം അവളുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ +2 ഒക്കെ പഠിച്ചിരുന്നപ്പോൾ ആ അധ്യാപകരെ സ്നേഹിക്കുകയും അവരുടെ നന്മകൾ സ്വാംശീകരിക്കാനും അവരുടെ മോട്ടിവേഷൻ സ്വീകരിക്കാനും ആ വിഷയത്തെ സ്നേഹിക്കാനും, ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഫെമിയുടെ സംസാരത്തിൽ നിന്ന് ആ വിഷയത്തെ ആസ്വദിച്ച് പഠിക്കുക എന്നുള്ളൊരു നയം ഫെമി സ്വീകരിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വിദ്യാർത്ഥികൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മൾ പഠിക്കുന്നത് അത് നമ്മളുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. ഇപ്പോൾ മാതാപിതാക്കൾ വഴക്ക് പറയുന്നു, അല്ലെങ്കിൽ നീ പഠിക്കണം എന്ന് പറയുന്നത് അത് നമ്മളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടുണ്ടല്ല. ഇപ്പോൾ ഫെമി പറയുകയാണ്, അമ്മയുടെ ആ നിശ്ചയദാർഢ്യം, ആ കാർക്കശ്യ സ്വഭാവമൊക്കെ ഇപ്പോൾ ചിന്തിച്ച് നോക്കുമ്പോൾ ഇത് അനുഗ്രഹമായിരുന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളെ തിരുത്തും, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. അത് സ്വീകരിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള ഉന്നത വിജയത്തിൽ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുക. ഈ യാത്രയിൽ ഈ സ്വന്തം ഭവനമൊക്കെ ഈ കൊച്ചു ഗ്രാമം വിട്ട് അല്ലേ ഒരു വിശാലമായ ലോകത്തേക്ക് ഒരു പറക്കൽ തന്നെയായിരുന്നു. അങ്ങനെ ഒരു ആ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് എങ്ങനെയാണ് ആരുടെയെങ്കിലുമൊക്കെ സഹായം നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടായിരുന്നോ, കിട്ടിയിട്ടുണ്ടായിരുന്നോ?
അതായത് എപ്പോഴായാലും നമുക്ക് ഏതൊരു സ്റ്റേജിൽ നിൽക്കുമ്പോഴും നമുക്ക് ആളുകളുടെ സഹായം ഇല്ലാതെ പറ്റില്ല. നമ്മൾ എത്രയൊക്കെ ഇൻഡിപെൻഡന്റ് ആയാലും നമുക്ക് നമ്മളെ ഒരു സപ്പോർട്ട് സിസ്റ്റം എപ്പോഴും നമുക്ക് വേണമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം വീട്ടിൽ നിന്നാണേ ഓക്കെ, അതൊരു മോട്ടിവേഷൻ ആയിരിക്കും നമുക്ക് കിട്ടുക. അവർക്കൊരിക്കലും നമ്മളിപ്പം വേറെ സ്ഥലത്തോ അല്ലെ വേറെ സ്റ്റേറ്റിൽ പോയി നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് വീട്ടുകാരുടെ മോട്ടിവേഷൻ അവിടെ അധികം ഹെൽപ്ഫുൾ ആവില്ല.
അല്ല,
അവിടെ നമുക്കൊരു ലോക്കൽ സപ്പോർട്ട് വേണ്ടി വരും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അധികം എക്സ്പോഷർ ഒന്നും കിട്ടിയിട്ടല്ലല്ലോ ഞാൻ പുറത്തേക്ക് പോകുന്നത്.
തീർച്ചയായിട്ടും.
ഞാൻ ബാംഗ്ലൂരേക്ക് പോകുന്നതെന്ന് വെച്ചാൽ അതുവരെ ഞാൻ നാട്ടിൽ മാത്രം പഠിച്ചൊരു കുട്ടിയാണ്. പുറത്ത് പോയി പഠിച്ചിട്ടോ അങ്ങനത്തെ എക്സ്പോഷർ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പം ഞാൻ ബാംഗ്ലൂർ ചെന്ന് കഴിഞ്ഞ് ഒരു കുറച്ച് മാസത്തിന് ശേഷമാണ് എന്നെ നോർത്ത് ഈസ്റ്റിലേക്ക് വിടുന്നത് റിസർച്ചിന്. ആദ്യമായിട്ട് നോർത്ത് ഈസ്റ്റിലേക്ക് പോകുമ്പോൾ ആകെ എനിക്കറിയുന്ന ഒരു കാര്യം, എനിക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയാം, ഇംഗ്ലീഷ് ഓക്കെയാണ്, വേറെ ലാംഗ്വേജ് ഒന്നും അറിയില്ല. ഈ രണ്ട് ഭാഷയും ഞാൻ പോകുന്ന സ്ഥലത്ത് വലിയ കാര്യമൊന്നുമില്ല. അവർക്ക് അവരുടേതായ ഭാഷകളും അവരുടെ ഒരു വില്ലേജിന് ഒരു വില്ലേജിന്റെ മാത്രമായിട്ടുള്ള ഭാഷയുണ്ട്. ഈ ഭാഷ വേറെ വില്ലേജുകാർ സംസാരിക്കുന്നില്ല. അങ്ങനത്തെ സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പെരുമാറുക, ജെനുവിനായിട്ട് ബിഹേവ് ചെയ്യാൻ ശ്രമിക്കുക. അതായിരുന്നു മെയിനായിട്ട് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം. അതായത് വളരെ നമ്മളിപ്പോൾ വലിയ റിസർച്ചർ ആണെന്നുള്ള തലയിലൊരു കെട്ടും വെച്ചിട്ട് ചെന്നിട്ടുണ്ട് ആരും നമ്മുടെ അടുത്ത് സ്നേഹത്തോടെയോ അല്ലെ മര്യാദയ്ക്ക് പെരുമാറണം എന്നില്ല. അപ്പം വളരെ ജെനുവിനായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല, ചിലപ്പോൾ അവിടെയുള്ള കുഞ്ഞു കുട്ടികൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പം മെല്ലനെ മെല്ലനെ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്മ്യൂണിറ്റീസ് ആണെങ്കിലും അവർ ഓപ്പൺ അപ്പ് ആവാൻ തുടങ്ങി, അവർ കുറച്ചും കൂടി റിസപ്റ്റീവ് ആവാൻ തുടങ്ങി. ആ ഇവർ കുഴപ്പമില്ല, ഇവർ കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കുന്നു, എന്നാൽ ഇവരെ ഒന്ന് സഹായിച്ചേക്കാം ആ രീതിയിൽ. അപ്പോൾ ആദ്യം പോകുമ്പോൾ ഒരു ലേണിംഗ് കർവ് പോലെ ഉണ്ടായിരുന്നു. മെല്ലനെ മെല്ലനെയാണ് എൻ്റെ കമ്മ്യൂണിറ്റീസ്, അതായത് അവിടെയുള്ള കമ്മ്യൂണിറ്റീസ് ഓപ്പൺ അപ്പ് ആയത്. പക്ഷേ അതിന് ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നത് നമ്മൾ അവരോട് എങ്ങനെ പെരുമാറുന്നു, നമ്മൾ അവരോട് എങ്ങനെ അവരെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ
സ്നേഹമുള്ളവരെ, ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം ഫെമി പറഞ്ഞല്ലോ, ഫെമി പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്ന ഈ ലോകം വിശാലമാണ്, നമ്മുടെ കാഴ്ചപ്പാടുകൾ വിശാലമായിരിക്കുക. അവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെറിയ കാര്യങ്ങൾ വിശ്വസ്തരായിരിക്കുക, കൊച്ചു കൊച്ചു കാര്യങ്ങൾ. ഇപ്പോൾ ഫെമി പറഞ്ഞത് അത് തന്നെയാണ്, കൊച്ചു കൊച്ചു കാര്യം. അവിടെ രണ്ടുപേർക്ക് ഭാഷ പറഞ്ഞു കൊടുക്കാനും അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനും കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. ഈ അവസരങ്ങൾ ചെറിയ ചെറിയ അവസരങ്ങൾ, വചനം ഇങ്ങനെ പറയുന്നു, നീ ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നാൽ വലിയ കാര്യങ്ങൾ നിന്നെ ഞാൻ നിയമിച്ചാക്കും. അപ്പോൾ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മളതാണ് ഇപ്പോൾ ഇച്ചിരി എന്തെങ്കിലും ഇപ്പം ഫെമി പറഞ്ഞതുപോലെ തന്നെ നമുക്ക് അല്പം എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ തലയ്ക്ക് കനമായി, പിന്നെ ഭയങ്കര സൂട്ടും കോട്ടും ഒക്കെ ഇട്ട് ഭയങ്കര ഇതിലായിരിക്കും. അപ്പം ആരും നമ്മളെ മൈൻഡ് ചെയ്യല. അപ്പം ലാളിത്യം, അതാണ് ഫെമിയുടെ ആ ഈ സംഭാഷണത്തിലൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായത്. ആ ലാളിത്യം, ആ കൊച്ചു ജീവിതം, ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇടപെട്ട് ജീവിക്കുന്നത് തീർച്ചയായിട്ടും ഒത്തിരി. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇതിന് വളരെ സാമ്പത്തിക സാധ്യതയുണ്ട്. അപ്പോൾ ഭവനത്തിൽ നിന്ന് എങ്ങനെയാണ്, വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഇതിൻ്റെ സാമ്പത്തിക തലത്തിലൊക്കെ സഹായം എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ പഠിച്ച കോഴ്സുകളൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട് ഫിനാൻഷ്യലി ഡിമാൻഡിങ് ആയിട്ടുള്ള കോഴ്സുകളല്ല. ഇപ്പം ഞാൻ പഠിച്ചത് BSc zoology, അത് പ്രൊവിഡൻസിൽ എനിക്ക് മെറിറ്റ് സീറ്റ് കിട്ടിയതാണ്. അപ്പം അതിനവിടെ അങ്ങനെ പൈസ വേണ്ടി വരുന്നില്ലല്ലോ.
ആ മെറിറ്റ് കിട്ടിയതാണ്, പഠിച്ച് തന്നെ എടുത്ത.
അതെ അതെ അതെ, അല്ല വിടൂല.
ഓക്കെ,
അപ്പോൾ അല്ലാതെ ഭയങ്കരമായിട്ട് പൈസ കൊടുത്തിട്ട് അങ്ങനെയുള്ള കോളേജിൽ വിടാനുള്ള സാഹചര്യമൊന്നും അന്ന് വീട്ടിലില്ല.
കൊള്ളാം, മിടുക്കി.
അപ്പൊ പിന്നെ നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല. അപ്പൊ ഇല്ലാന്നറിയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് പഠിക്കൂലോ, ഇത് കിട്ടിയാലല്ലേ രക്ഷയുള്ളൂ. അങ്ങനെ പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ മാസ്റ്റേഴ്സ് ചെയ്യുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റേഴ്സിന് കിട്ടിയിട്ടുണ്ട്, അത് ഫുൾ ഫ്രീ ആണല്ലോ. മാസം 80 രൂപ അവിടെ അക്കോമഡേഷൻ ഫീസൊക്കെ വരുന്നുള്ളൂ അന്ന്. അപ്പം അത്രയല്ലേ അതിന് ചെലവ് വരുന്നുള്ളൂ. പിന്നെ ഞാൻ ആ സമയത്ത് ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. +1 +2 കുട്ടികളെ ഞാൻ കെമിസ്ട്രിയും ബയോളജിയും ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം എനിക്ക് വേണ്ട അല്ലാതെ പോക്കറ്റ് മണിക്കുള്ള പൈസ അതിൽ നിന്ന് കിട്ടും, പിന്നെ ബാക്കി വീട്ടിൽ നിന്നും കുറച്ച് പൈസ തരും. അപ്പം അതൊക്കെ വെച്ചിട്ട് നമ്മൾ അങ്ങനെ അങ്ങ് പോവും.
പ്രിയപ്പെട്ട ശ്രദ്ധിച്ച് കേട്ടോ, ഞാൻ പറഞ്ഞു ഇത് ഈ വീഡിയോ ആദ്യ അവസാനം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഫെമി ശരിക്കും പറഞ്ഞാൽ ചെയ്തത് എന്താണ്, അവൾ പഠിക്കുന്നു, അത്യാവശ്യം പോക്കറ്റ് മണിക്ക് വേറെ ആരെ ആശ്രയിക്കാതെ ട്യൂഷനിലൂടെ സമ്പാദിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊക്കെ ഇന്നത്തെ യുവജനങ്ങൾ ഇപ്പോൾ വീട്ടിൽ എന്തെങ്കിലും എപ്പോഴും പോക്കറ്റ് മണി മേടിച്ച് അത് തന്നില്ലെങ്കിൽ എന്തിനാ സ്വന്തം മാതാപിതാക്കളെ കൊല്ലുക പോലും ചെയ്യുന്നതിന് മടിയില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഫെമി വേറിട്ട ഒരു ചിന്തയും വേറിട്ട ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയുമാണ് ഫെമി. ഈ ലോകത്ത് നൽകുന്ന വലിയൊരു സന്ദേശവും കൂടിയാണ്. മാതാപിതാക്കളെ ബുദ്ധിമുട്ടി. അവൾ പറഞ്ഞ ഇതാണ്, വീട്ടിൽ നിന്ന് അധികം സാമ്പത്തികം സഹായിക്കാനുള്ള സാധ്യതയില്ല. ആ സാധ്യത അവൾ കണ്ടെത്തുകയാണ്. നമ്മൾ കണ്ടെത്താൻ ആഗ്രഹിച്ചാൽ ഈ പ്രപഞ്ചത്തിൽ ദൈവം സകല മനുഷ്യനും സുഭിക്ഷമായി ജീവിക്കാനുള്ള സകല സാധ്യതകളും കൊടുത്തിട്ടുണ്ട്. ഫെമി അത് ഉപയോഗിക്കുകയില്ല. പഠിക്കുന്നതിനോടൊപ്പം കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് പോക്കറ്റ് മണി സമ്പാദിക്കുന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോഴും അവരെ അധികം കഷ്ടപ്പെടുത്താതെ ഇപ്പം നമുക്ക് മെറിറ്റിൽ പഠിക്കാനുള്ള സാഹചര്യം കിട്ടുകയാണ്, വലിയ സാമ്പത്തികം ഇല്ലാതെ. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാലത്ത് എനിക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ള, കുട്ടികളോട് പറയാനുള്ളതാണ്, നിങ്ങൾ പഠിക്കുന്ന കാലത്ത് നിങ്ങൾ പഠിക്കുക, പൂർണ്ണമായിട്ടും സമയം അതിനുവേണ്ടി മാറ്റിവെക്കുക. ഇന്ന് ഈ നമ്മളുടെയൊക്കെ കുട്ടികളെ എത്രയോ ഉന്നതത്തിൽ എത്രയോ കുട്ടികളുണ്ട്. അവരെ നശിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ മൊബൈലാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. കാരണം ഒരുപാട് കുട്ടികളായിട്ട് ബന്ധപ്പെടാനും അവരുടെ പഠനവുമായിട്ട് ബന്ധപ്പെടാനുള്ള സാഹചര്യം കിട്ടിയതുകൊണ്ട് നമ്മൾ അത് ആവശ്യത്തിന് ഉപയോഗിക്കുക. അത് നമുക്ക് പഠിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന് ചിന്തിക്കുമ്പം നമുക്ക് പഠിക്കാനും വളരാനും അല്ലേ ഫെമി, ശരിക്കും പറഞ്ഞാൽ ആ ഒരു സാധ്യത കാണുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ സാഹചര്യത്തിൽ കൂടെയാണ് ഫെമി കടന്നു വന്നത്. ഇനി ഇന്നത്തെ യുവജനങ്ങൾക്ക് ഫെമിക്ക് കൊടുക്കാനുള്ള, ഫെമിയുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ച് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്താണ്, ഒന്ന് പറയാമോ?
ഓക്കെ, അങ്ങനെ ഭയങ്കരമായിട്ട് മെസ്സേജ് കൊടുക്കാനും മാത്രമൊന്നും ഞാൻ ആയിട്ടില്ല. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മളൊരു കോഴ്സ് എടുക്കുകയാണ്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു, പ്ലസ് ടു കഴിയുന്ന ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആണല്ലോ എല്ലാവരുടെ ലൈഫിലും. ഒരു കോഴ്സ് എടുക്കുമ്പം ഞാൻ ആകെ ചിന്തിച്ചത് എനിക്ക് 100% തിരിച്ചു കിട്ടുന്ന കോഴ്സ് ഏതായിരിക്കും. തിരിച്ചു കിട്ടുക ഇൻ the sense, ഞാൻ പഠിക്കുന്നു, ഞാൻ പഠിക്കുന്നതിൽ നിന്ന് എനിക്ക് ഫുൾ മാർക്ക് കിട്ടാൻ സാധ്യതയുള്ള കോഴ്സ് ഏതാ, അതാണ് ഞാൻ ചിന്തിച്ചത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് സബ്ജക്റ്റ് ആണെങ്കിലും അതിൻ്റെ ടോപ്പ് ആയാലേ എനിക്ക് മുമ്പോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. എനിക്കതിൽ ഫസ്റ്റ് വന്നേ പറ്റൂ. കാരണം അല്ലാതെ വേറെ ഒരുപാട് ഓപ്ഷൻസ് ഇല്ലല്ലോ. അപ്പം നമുക്ക് ഏറ്റവും നന്നായി പഠിക്കാൻ പറ്റുന്ന, നമുക്ക് ഏറ്റവും നന്നായി മനസ്സിലാകുന്ന, ഏറ്റവും ഇഷ്ടം തോന്നുന്ന സബ്ജക്റ്റ് പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. അല്ലാതെ പലരും പല ഒപ്പീനിയൻ പറയും. ഇപ്പം മാത്സ് ഇഷ്ടമുള്ള ഒരാൾ എപ്പോഴും പറയും മാത്സ് എടുത്തിട്ടേ കാര്യമുള്ളൂ, വേറൊരു സബ്ജക്റ്റിലും കാര്യമില്ല. അല്ലെ പറയും മെഡിസിന് പോയിട്ടേ കാര്യമുള്ളൂ, വേറൊന്നിന് പോയിട്ട് കാര്യമില്ല എന്ന്. പക്ഷെ നമുക്ക് ആ അഫിനിറ്റി ഏത് സബ്ജക്റ്റിനോടാണോ തോന്നുന്നത് അത് മാത്രം പഠിക്കുക. അതിലേക്ക് നമുക്ക് 100% കൊടുക്കാൻ പറ്റും. അങ്ങനെ 100% കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റിവാർഡിങ് ആയിട്ടുള്ള റിസൾട്ട് അതൊന്ന് തിരിച്ചു കിട്ടും. പിന്നെ ഏത് സബ്ജക്റ്റാണ് പഠിക്കുന്നതെങ്കിലും അതിൽ നന്നായി എക്സൽ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ if you are the best in it, വേറെ ആരും അവിടെ ഇല്ല എന്നാണെങ്കിൽ ഒബ്വിയസ്ലി നമുക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് അവിടെ തുറന്നു കിടക്കുന്നുണ്ടാവും. സോ ഞാൻ അതാ ചെയ്തത്. ഞാനല്ലാതെ വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള സബ്ജക്റ്റ് ഒന്നുമല്ല ഞാൻ പഠിച്ചിട്ടുള്ളത്. ഞാൻ സുവോളജിയാണ് പഠിച്ചത്. അതും ഞാൻ സുവോളജി പഠിക്കുന്ന കാലത്ത് എല്ലാവരും മാർക്ക് കുറഞ്ഞ കുട്ടികളാണ് സുവോളജിക്കും ബോട്ടണിക്കും പോവുക എന്ന് പറയുന്ന ഒരു സമയമായിരുന്നു, ആ ട്രെൻഡുള്ള സമയം. പക്ഷെ എന്നോടും പറഞ്ഞിട്ടുണ്ട് സുവോളജിയൊക്കെ ആരെങ്കിലും എടുക്കുമോ, മാർക്കില്ലാത്തവരല്ലേ എടുക്കുക, ഇംഗ്ലീഷോ ഫിസിക്സോ എടുത്താൽ പോരെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു this is my subject എന്നുള്ളത്. അപ്പോൾ at the end of the day അങ്ങനത്തെ ഒരു എഫേർട്ട് അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് തിരിച്ചു കിട്ടും എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ
സ്നേഹമുള്ളവരെ, എനിക്ക് കുട്ടികളോടും ശരിക്കും പറഞ്ഞപ്പം SSLC ഒക്കെ കഴിഞ്ഞിട്ട് കോഴ്സ് തിരഞ്ഞെടുക്കുമ്പം മാതാപിതാക്കളും കുട്ടികളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫെമി ഇപ്പോൾ പറഞ്ഞത്. നമുക്കാകുന്ന ചുമടേ ചുമക്കാവുള്ളൂ, നമുക്ക് പറ്റുന്ന വിഷയങ്ങൾ ഏറ്റെടുക്കുക. നമ്മുടെ അടുത്ത വീട്ടിലെ ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തക്കാർ അങ്ങനെ IAS അവരിതൊക്കെ എടുത്ത് അതിൻ്റെ പിന്നാലെ പോകാതെ ഓരോരുത്തർക്കും പറ്റുന്ന വിഷയം ഏതാണെന്നും ഇപ്പോൾ പറഞ്ഞില്ലേ, എല്ലാവരും തഴഞ്ഞിട്ട് വിഷയം എടുത്തുകൊണ്ടാണ് ഫെമി ഇത്രയും വളരെ ഈ സൂപ്പർ സ്റ്റാർ നിലയിലേക്ക് വന്നിരിക്കുന്നത്. അത് അവളെ പറയുന്ന പറഞ്ഞ അതൊന്നും അത്രയൊരു ഒന്നും തലയിൽ കയറിയിട്ടില്ല, ആ തലയ്ക്ക് ഭാരം വന്നിട്ടില്ല. അപ്പം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് സാധ്യമാകുന്ന കോഴ്സ് തിരഞ്ഞെടുക്കുക. ആ തിരഞ്ഞെടുക്കുന്ന കോഴ്സിനോട് പൂർണ്ണമായിട്ടും അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ ലയിച്ച് ആ സന്തോഷത്തോടെ അതിൽ വളരുക. തീർച്ചയായിട്ടും നമുക്ക് അത് ദൈവാനുഗ്രഹമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സ്കോളർഷിപ്പ് ഇപ്പം 1.75 കോടി രൂപയുടെ സ്കോളർഷിപ്പ്, അത് അതിന് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണ്, എന്താണ് അത്? നമുക്ക് ക്യാഷായിട്ട് കിട്ടുന്നതാണോ അതോ അത് റിസർച്ചിൻ്റെ ഭാഗമാണോ, എങ്ങനെയാണത് നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുന്നതെന്ന് പറയാമോ?
സ്കോളർഷിപ്പ് ശരിക്കും അത് നമുക്ക് ക്യാഷായിട്ട് 1.75 കോടി നമ്മുടെ കയ്യിലേക്ക് തരൂല. അതെന്ന് പറയുമ്പം ഇപ്പം പുറത്ത് യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിലാണ് ഞാൻ PhD ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കോളേജിൽ PhDക്ക് ഒരു കോഴ്സ് ഫീ ഉണ്ടാവും. ആ കോഴ്സ് ഫീ മൊത്തമായിട്ടും അവർ ഈ സ്കോളർഷിപ്പ് എന്ന് കൊടുക്കും. നമുക്ക് മന്ത്ലി നമുക്കൊരു സാലറി പോലെ നമുക്കൊരു സ്റ്റൈപ്പൻഡ് തരും, നമ്മുടെ ജീവിത ചെലവിനും കാര്യങ്ങളിലായിരിക്കും. അതും ഇതിൽ നിന്നാണ് വരിക. പിന്നെ നമ്മളിപ്പോൾ ഫീൽഡ് വർക്കിന് വേണ്ടിയിട്ട്, ഫീൽഡ് വർക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ റിസർച്ചിൻ്റെതായ ഡേറ്റ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ കടന്നലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കടന്നലിനെ പഠിക്കാൻ വേണ്ടിയിട്ടും അതിനെ പിടിക്കാനും ഒക്കെ ആയിട്ട് എനിക്ക് പോകണം. അതും ഞാൻ നാഗാലാൻഡിലാണ് ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്. നാഗാലാൻഡിലെ കടന്നലുകളിലാണ് എൻ്റെ RESEARCH നടക്കുന്നത്. അപ്പം ഞാൻ ലണ്ടനിൽ നിന്ന് നാഗാലാൻഡിലേക്ക് വരുന്നതും അതിൻ്റെ യാത്രാ ചെലവും അവിടെ പോയി താമസിക്കുന്നതിൻ്റെയും ലോക്കൽ ട്രാൻസ്പോർട്ട് അങ്ങനത്തെ ലോജിസ്റ്റിക്കലി ഉള്ള കാര്യങ്ങളും ഒക്കെ ഒരു RESEARCH കോസ്റ്റ് തന്നിട്ട് അതിന്ന് ചെലവാക്കും. അങ്ങനെയാണ് ഈ പൈസ പോവുക. അപ്പോൾ ഇതെല്ലാം ഓരോ ഓരോ കാര്യങ്ങളിലേക്ക് അവർ തന്നെ അലോട്ട് ചെയ്ത് അലോട്ട് ചെയ്ത് തരിക ചെയ്യുക. എൻ്റെ കയ്യിലേക്ക് മൊത്തമായിട്ട് ആ പൈസ വരികയല്ല ചെയ്യുക. അത് കൃത്യമായിട്ട് ഓരോ എനിക്ക് മാസം മാസം കിട്ടുന്നത് ഒരു സാലറി പോലെ ഒരു സ്റ്റൈപ്പൻ്റ് ആയിരിക്കും, അത് എൻ്റെ പൈസയായിരിക്കും. ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഹെഡ്സിലേക്ക് പോവുകയാണ് ചെയ്യുക. അങ്ങനെയാ സ്കോളർഷിപ്പ് വരിക. എല്ലാ സ്കോളർഷിപ്പുകളും അങ്ങനെയായിരിക്കും. പുറത്തുനിന്നുള്ള എമൗണ്ട് പറയുമ്പോൾ ഭയങ്കരമാണെങ്കിലും അതിങ്ങനെ പല പല ഓവർ ഹെഡ്സിലേക്ക് ഡിവൈഡ് ചെയ്തിട്ടാണ് പോവുക.
അപ്പോൾ ഇതുപോലെ സ്കോളർഷിപ്പ് നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലോ ആർക്കെങ്കിലും കിട്ടിയതായിട്ട് അറിയാവോ?
RESEARCH എക്സലൻസ് സ്കോളർഷിപ്പ് കിട്ടിയിട്ടില്ല. അതങ്ങനെ കുറച്ച് അധികം കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള സ്കോളർഷിപ്പുകളാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കിപ്പം ആളുകൾ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് പുറത്തുനിന്നുള്ള യൂണിവേഴ്സിറ്റീസിനെ. അപ്പോൾ ഒരുപാട് പേർക്ക് ഫുൾ ബ്രൈറ്റ് SCHOLORSHIPS കിട്ടുന്നുണ്ട്. പിന്നെ ഈ എക്സ്ചേഞ്ച് പ്രോഗ്രാംസ് ഉണ്ട്, ഇവിടെ നിന്നുള്ള സ്റ്റുഡൻസിന് അവിടെ പോയിട്ട് പഠിക്കാനുള്ള. അവിടെ എന്ന് പറയുമ്പോൾ അത് US ആവാം, UK ആവാം, വേറെ സ്ഥലങ്ങളാവാം, വേറെ യൂറോപ്യൻ കൺട്രീസ് ആവാം. അതിനുള്ള ചാൻസസ് കിട്ടുന്ന പ്രോഗ്രാമിന് പോകുന്ന ആളുകളുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സാധ്യതകൾ ഉപയോഗിക്കുക. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പം സാധാരണ ഒരു ടീച്ചിങ് ഫീൽഡ് അല്ലെങ്കിൽ നേഴ്സിംഗ് ഫീൽഡ്, ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, ഇത് കവിഞ്ഞിട്ടുള്ള ഒരു കാര്യം അധികമാരും ചിന്തിക്കുന്നില്ല. ഫെമി ഇപ്പം ചിന്തിച്ചതുപോലെ ആരും അധികം ശ്രദ്ധിക്കാതിരിക്കുന്ന കാര്യങ്ങൾ നമ്മളതിൽ ഇൻവോൾവഡ് ആയി കഴിയുമ്പം അതിലൂടെ ഇപ്പം നോക്കിയേ 1.75 കോടിയുടെ സ്കോളർഷിപ്പ് വന്നെത്തിയത് മറ്റ് സാധാരണ ലോകം ചിന്തിച്ചതിൽ നിന്ന് വേറിട്ട് ചിന്തിച്ചതുകൊണ്ടാണ്. നമുക്കിങ്ങനെ മാറി ചിന്തിക്കുവാൻ, ഈ കാലഘട്ടം മാറുമ്പം മാറി ചിന്തിക്കുവാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. തീർച്ചയായിട്ടും ഇന്ന് യുവജനങ്ങൾ വഴിതെറ്റി നടക്കുന്ന ഒരു സാഹചര്യം, അവർ ലക്ഷ്യമില്ലാതെ നടക്കുമ്പം ഇത് ദൈവം ഈ പ്രപഞ്ചത്തിൽ അനന്തമായ സാധ്യതകൾ തന്നിട്ടുണ്ട്. ആ സാധ്യതകൾ ഒരാളുടെ സാധ്യതയല്ല മറ്റൊരാൾക്കുള്ളത്. നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായ സാധ്യതകളാണ്. അത് കണ്ടെത്തുവാനിടയാകട്ടെ. ഈ സ്കോളർഷിപ്പ് കിട്ടുവാൻ വേണ്ടിയുള്ള ലളിതമായ നടപടിക്രമങ്ങളെക്കുറിച്ച് ചുരുക്കമായിട്ടൊന്ന് സൂചിപ്പിക്കാവോ?
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് കടന്നലുകളിൽ വർക്ക് ചെയ്യാനായിരുന്നു താല്പര്യം. അപ്പം ഇന്ത്യയിൽ ഞാൻ ബാംഗ്ലൂർ RESEARCH ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് മുതലേ ഞാൻ നോക്കുന്നുണ്ട് എവിടെയാണ് നല്ല ഒരു എക്സ്പേർട്ടിനെ എനിക്ക് കിട്ടുക, ഇതിൽ എനിക്ക് ഗൈഡൻസ് തരാനുള്ളത് എന്ന് വെച്ചാൽ. പൊതുവേ ഇപ്പം നമുക്ക് ആളുകളുടെ RESEARCH എപ്പോഴും ബീസിലായിരിക്കും നടക്കുക, തേനീച്ചകളിലാണ് കടന്നലിനേക്കാളും നടക്കുക. അപ്പോൾ ഒരു എക്സ്പേർട്ടിനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ തപ്പി തപ്പി അവസാനം യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിൽ ഒരു WASP പ്രൊഫസർ എന്ന് പറയുന്ന ഒരു പ്രൊഫസർ ഉണ്ട്. അവർ വർക്ക് ചെയ്യുന്നത് വാസ്പിൽ മാത്രമാണ്. അവരുടെ ലാബും WASP ലാബാണ്. അപ്പോൾ വേൾഡിൽ തന്നെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള WASP ലാബ് അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ കയറണം എന്നുള്ളൊരു ഒരു ആഗ്രഹം വരുമല്ലോ. വാസ്പിനെ ഇഷ്ടമുള്ളവർക്ക് വാസ്പിന് എക്സ്ക്ലൂസീവ് ആയിട്ടൊരു ലാബ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ എനിക്ക് അവരെ അപ്രോച്ച് ചെയ്യാൻ തോന്നിയത്. അങ്ങനെ ഞാൻ അവർക്കൊരു ഇമെയിൽ അയച്ചു, ഞാനിങ്ങനെ വർക്ക് ചെയ്ത്, അതായത് ബാംഗ്ലൂർ ഇങ്ങനെ RESEARCH ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെയാണ് എൻ്റെ RESEARCH ഇൻട്രസ്റ്റ്, എനിക്ക് വാസ്പിൽ വർക്ക് ചെയ്യാനാണ് താല്പര്യം. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ ഞാൻ കണ്ടു, അപ്പോൾ നിങ്ങളും വാസ്പിൽ തന്നെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത താല്പര്യമുണ്ട്, വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് വേക്കൻസി ഉണ്ടെങ്കിൽ അറിയിക്കൂ, ഇങ്ങനെ ഇങ്ങനെയുള്ള റിസർച്ചൊക്കെ ചെയ്യാനാണ് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞ് എൻ്റെ RESEARCH ഇൻട്രസ്റ്റും പറഞ്ഞിട്ട് ഒരു സിമ്പിൾ ഇമെയിൽ അയച്ചു. അത് കഴിഞ്ഞ് അവർ അതിന് റെസ്പോണ്ട് ചെയ്തു. പിന്നെ ഞങ്ങളൊരു ഗൂഗിൾ മീറ്റിൽ വഴി ഞങ്ങൾക്കൊരു 1 അവർ മീറ്റിംഗിന്നോ ഇൻ്റർവ്യൂന്നോ എന്ത് വേണേലും വിളിക്കാം, അങ്ങനെ ഒരു വളരെ കാഷ്വൽ ആയിട്ടുള്ള കോൺവെർസേഷൻ.
അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എനിക്ക് നിങ്ങളെ എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അത്രയും സിമ്പിളായിരുന്നു പ്രോസസ്സ് ശരിക്കും. അത് കഴിഞ്ഞ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് ഒരു പുറത്തുനിന്ന് ഒരു പ്രൊഫസർ റെഡി ആയി കഴിഞ്ഞാലാണ് നമ്മൾ ഫണ്ടിങ് ഓപ്പർച്യൂണിറ്റീസ് നോക്കേണ്ടത്. അപ്പോൾ ഫണ്ടിങ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുമ്പോൾ അവർക്ക് പ്രൊജക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ആ പ്രൊജക്റ്റിൽ നമുക്ക് നേരിട്ട് കയറാം, അപ്പം നമുക്ക് സ്കോളർഷിപ്പ് ഒന്നും നോക്കണ്ട. പക്ഷെ എൻ്റെ പ്രൊഫസർക്ക് ആ സമയത്ത് പ്രൊജക്റ്റ് ഇല്ലായിരുന്നു. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇങ്ങനൊരു സ്കോളർഷിപ്പ് ഉണ്ട്, അപ്ലൈ ചെയ്ത് നോക്കൂ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടിയാൽ നല്ലതാണ്. പക്ഷേ അവർക്കതിൽ കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ല, യൂണിവേഴ്സിറ്റിയുടെ തീരുമാനമായിരിക്കും, പക്ഷെ ട്രൈ ചെയ്ത് നോക്കൂ എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ പ്രോസസ്സ് അതാ. ഇപ്പം വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് പുറത്തു പോയിട്ട് RESEARCH ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ആ റിസർച്ചിൽ ഇപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള RESEARCH ഫീൽഡിൽ ഗ്ലോബലി ഏറ്റവും നന്നായി നിൽക്കുന്ന ലാബുകൾ ഏതാന്ന് കണ്ടുപിടിക്കുക, അല്ലെ ഏതാണ് ലീഡിങ് ആയിട്ട് നിൽക്കുന്ന സയൻറ്റിസ്റ്റുകൾ എന്ന് കണ്ടുപിടിക്കുക, പ്രൊഫസേഴ്സോ സയൻറ്റിസ്റ്റുകളോ. അത് കഴിഞ്ഞ് അവരുടെ വർക്കുകൾ വായിച്ചു നോക്കുക. അപ്പോൾ അറിയാം നമ്മുടെ RESEARCH, എനിക്ക് ചെയ്യാൻ താല്പര്യമുള്ള RESEARCH ആണോ അവർ ചെയ്യുന്നത് എന്ന്. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ മെല്ലനെ അവരുടെ കുറച്ച് പേപ്പേഴ്സൊക്കെ വായിച്ചിട്ട് അവർക്ക് ഇമെയിൽ അയക്കുക. നമുക്ക് എപ്പോഴും ഒരു മടി ഉണ്ടാവുമല്ലോ, നമുക്കൊന്നും അറിയില്ലല്ലോ എന്ന് അവർ വിചാരിക്കുമല്ലോ എന്നൊക്കെ. നമുക്ക് ഇൻസെക്യൂരിറ്റീസ് ആവശ്യത്തിലധികം ഉണ്ടല്ലോ. അപ്പോൾ ആ മടിയിൽ നിന്ന് പുറത്ത് വരണം. അപ്പോൾ അവരൊന്നും വിചാരിക്കൂല, അവിടെയുള്ള മനുഷ്യർ അങ്ങനെയല്ല ചിന്തിക്കുന്നത്, അത് കേരളക്കാരങ്ങനെ ചിന്തിക്കുക. അപ്പോൾ നമ്മുടെ ഇൻസെക്യൂരിറ്റീസ് മാറ്റി വെച്ച് അപ്രോച്ച് ചെയ്യുക ആളുകളെ. അപ്പോൾ അപ്രോച്ച് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് വേക്കൻസി ഇല്ലെങ്കിൽ അവരില്ലാന്ന് പറയും, അപ്പോൾ അടുത്ത ആളെ അപ്രോച്ച് ചെയ്യാമല്ലോ അങ്ങനെ. അപ്പോൾ ഞാൻ ഇത്രേ ചെയ്തിട്ടുള്ളൂ, ഞാൻ അവരെ അപ്രോച്ച് ചെയ്തു, അവർക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ പ്രോസസ്സ് അങ്ങനെയായിരുന്നു. വളരെ സിമ്പിൾ പ്രോസസ്സായിരുന്നു, വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവമൊന്നും ആയിരുന്നില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സാധ്യതകൾ ഇന്ന് അവനവൻ്റെ വിരൽത്തുമ്പിൽ തന്നെയുണ്ട്.
അതെ.
അതിനോടൊരു മടിയില്ലാതെ മുന്നോട്ട് പോകാനുള്ള മനസ്സുണ്ടായാൽ തീർച്ചയായിട്ടും ഇതുപോലെ ഉന്നതങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഫെമി ഒത്തിരി സന്തോഷത്തോടെ ഓർക്കുന്നു. കാരണം ഇത് ഞങ്ങൾ ചിന്തിക്കുന്നത് ഇത് ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക്, യുവജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒരു വലിയ മോട്ടിവേഷനാണ് യഥാർത്ഥത്തിൽ ഫെമിയിലൂടെ ഞങ്ങൾക്ക് ലഭിക്കാൻ സാധിച്ചത്. ഫെമി യഥാർത്ഥത്തിൽ ഒരു മോട്ടിവേറ്റർ തന്നെയാണ് അതിൻ്റെ ജീവിതം കൊണ്ട് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം ഞങ്ങളോട് കൂടെ ആയിരുന്നതിന്. ദൈവം കൂടുതൽ ഇനിയും വലിയ സാധ്യതകൾക്ക് എത്തിച്ചേരട്ടെ, അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.
Thank you so much.